എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ MyBaWorldലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കുറച്ച് നാൾ മുന്നേ, കൃത്യമായി പറഞ്ഞാൽ ഒരു 6 മാസം മുന്നേ ഞാൻ purple കുറച്ച് പ്രോഡക്ട്സ് വാങ്ങി. അപ്പോൾ ഞാൻ കരുതി ഇതിൻ്റെ ഒരു റിവ്യൂ എന്തായിട്ടും ഇടണമെന്ന്. കാരണം കുറേ ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ട് ആ ഒരു റിവ്യൂവിൻ്റെ ബേസിലാണ് ഈ പ്രോഡക്റ്റൊക്കെ ഞാൻ വാങ്ങിയത്. കാരണം കുറേ നാൾ ഞാനിങ്ങനെ വിചാരിച്ച് വാങ്ങണോ വേണ്ടിയോ വാങ്ങണോ വേണ്ടോ, അങ്ങനെ രണ്ട് മനസ്സിൽ നിന്നിട്ട് പിന്നെ വിചാരിച്ച് നോക്കാം, പിന്നെ വിചാരിച്ച് ഒന്ന് വാങ്ങി നോക്കാം, കുറേ ആൾക്കാർ നല്ലത് പറയുന്നുണ്ടല്ലോ, ചിലത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു റിവ്യൂ ഒക്കെ എനിക്കെങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങളോടത്തും കൂടി ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ കുറച്ച് പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ, ചിലതെൻ്റെ ഫേവറേറ്റ് ആണ്, ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോരോ പ്രോഡക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് അതിൻ്റെ റിവ്യൂവും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പം നേരെ നമുക്ക് പ്രോഡക്റ്റിലേക്ക് പോകാം.
ഇതാണ് ഞാൻ പറഞ്ഞ പ്രോഡക്റ്റൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സ്. നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടാണ് അവർ അയച്ചിട്ടുള്ളത്. പുറത്ത് നല്ല കട്ടിയുള്ള കാർഡ്ബോർഡായിരുന്നു. പിന്നെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാൻ തന്നെ അല്ലെ നമ്മൾ തന്നെ സെലക്ട് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മളെ തേടി എത്തുന്നത് ഇങ്ങനെ കാർഡ്ബോർഡിൽ. പക്ഷെ എന്നാലും അത് തുറന്നു നോക്കാൻ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി എനിക്ക് എപ്പോഴും ഉണ്ടാവലുണ്ട്. ഉള്ളിലും വേറൊരു കാർഡ്ബോർഡിന് ചെറിയ ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുപ്പി പോലത്തെ പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു, അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവർ ഓരോ പ്രോഡക്റ്റും സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും തീരെ പൊട്ടില്ല, അത്രയും സേഫായിട്ടാണ് നമ്മളെ കയ്യിലെത്തുന്നത്. അപ്പോൾ ഓരോരോ പ്രോഡക്റ്റായിട്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന്. എന്നിട്ട് ഓരോരോ പ്രോഡക്റ്റും നമുക്ക് കവറൊക്കെ പൊട്ടിച്ചിട്ട് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഓരോരോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര വീഡിയോസാ കണ്ടിരുന്നറിയോ? ഒരുപാട് വീഡിയോസ് കണ്ടിട്ടാണ് ഫൈനലൈസ് ചെയ്ത ഈ ഓരോ പ്രോഡക്റ്റും. ഇതാണ് എൻ്റെ ഫേവറേറ്റ് കൂട്ടത്തിൽ. കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് ഞാൻ ഇതേ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ലോറിയൽ പാരീസിൻ്റെ ഷാംപൂ, കണ്ടീഷണർ, സിറം. അപ്പോൾ ഇതൊക്കെയാണ് ടോട്ടലായിട്ട് ഞാൻ വാങ്ങിച്ച പ്രോഡക്ട്സ്. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ തന്നെ 6 മാസം മുന്നേ എടുത്തൊരു വീഡിയോ ആണിത്. ഞാൻ യൂസ് ചെയ്തിട്ട് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളടുത്ത് പറയാമെന്ന് വെച്ചു. ഫസ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ഡെർംഡോക്കിൻ്റെ ഫേസ് സിറമായിരുന്നു ഞാൻ വാങ്ങിയത്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് റോസ് ഹിപ്പിൻ്റെ ഒരു ഫേസ് സിറം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു പ്രോഡക്റ്റാണ്. പിന്നെയുള്ളത് ഈ ഒരു ക്രീമാണ്. ഇത് നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ കൂടെ ഒന്നുകൂടി ഫ്രീ ആയി കിട്ടിയതാണോ അല്ലെങ്കിൽ ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് രണ്ടും നന്നായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നൊരു റോസ് കളറിലൊരു ക്രീമാണ് കേട്ടോ. ഇതും നല്ല റിവ്യൂ കണ്ടിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു. പിന്നെ അടുത്ത് ഇത് one of the best product എന്ന് തന്നെ പറയാം. 6 മാസത്തിൽ ഞാൻ ഉപയോഗിച്ചിട്ട് വീണ്ടും വീണ്ടും ഉപയോഗിക്കണത് നല്ലൊരു ഗ്ലിറ്ററിങ് ഇഫക്റ്റ് ഉള്ള ഒരു പ്രോഡക്റ്റാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോറിയൽ പാരീസിൻ്റെ പ്രോഡക്റ്റാണ്. ഇത് നല്ല സൂപ്പർ, നമ്മളെ മുടിയൊക്കെ നല്ല ഷൈനിങ്ങോടെ കിട്ടാനൊക്കെ അടിപൊളിയാണ്. 4-5 കൊല്ലം ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ മാമാഎർത്തിന്റെ ഒരു ഫേസ് വാഷാണ്. ഇതും അടിപൊളിയാണ്. അതിൻ്റെ ഉള്ളിൽ സ്ക്രബ്സ് ഒക്കെ ഉണ്ട്, സ്ക്രബാ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. അതും കൂടി ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് മുഖം ക്ലിയറായി കിട്ടും.
ബ്ലൂ ഹെവന്റെ പൗഡർ മാറ്റ് ലിപ്സ്റ്റിക്കാണ്. ന്യൂഡ് ഷെയ്ഡ് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ പരതി എടുത്തതായിരുന്നു. പക്ഷെ ഒന്നിനും കൊള്ളാത്തൊരു ലിപ്സ്റ്റിക്കാണ്. അത് വാങ്ങിയ പോലെ തന്നെ അങ്ങനെ തന്നെയുണ്ട് ഗൈസ്. തീരെ പറ്റില്ല, എനിക്ക് തീരെ എന്തോ ഇഷ്ടപ്പെടാത്തൊരു ഷെയ്ഡായിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡിലേക്ക് അതിനെ മാറ്റി വെച്ചിട്ടുണ്ടേനു. വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നതുകൊണ്ട് ഞാൻ ഇന്നെടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതാണ് അതിന്റെ മേലെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എഴുത്തും കുത്തൊക്കെ മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റാണ് ഞാൻ എന്ന് യൂസ് ചെയ്യുന്നത്.